ഹായ്, എൻ്റെ പേര് നസീറ, മലപ്പുറമാണ് എൻ്റെ വീട്. B A English January two thousand twenty five ബാച്ചിലാണ് join ചെയ്തിട്ടുള്ളത്. ഇംഗ്ലീഷ് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ബി എ ഇംഗ്ലീഷ് തന്നെ ചൂസ് ചെയ്തത്. കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് ഡിഗ്രി ചെയ്യുന്നത്. മാരേജോട് കൂടി പഠനം നിർത്തിയതായിരുന്നു. അപ്പോൾ ഡിഗ്രി എടുക്കണം എന്നൊരാഗ്രഹം തോന്നി. കോളേജിൽ പോയി പഠിക്കാനൊന്നും സാഹചര്യം അനുസരിച്ച് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഓൺലൈനായി ഡിസ്റ്റൻസായി ഡിഗ്രി എടുക്കാമെന്ന് വെച്ചു. അതിന് IGNOU ആണ് ബെറ്റർ എന്ന് അറിയാൻ കഴിഞ്ഞ് അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാം വഴി ഞാൻ learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിയുന്നത്. learnwise എനിക്ക് ബെസ്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ലേൺവൈസിൻ്റെ ആപ്പിലൂടെ ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അതായത് study materials, value add notes, previous question paper, record class, live class, അതുപോലെ അസൈൻമെൻറ്റ് ഗൈഡ് ഒക്കെ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. വിത്ത് മെൻറ്റർഷിപ്പോട് കൂടിയാണ് ഞാൻ ലേൺവൈസിൽ ജോയിൻ ആയത്. മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ്. എൻ്റെ മെൻറ്ററായിട്ട് ജയ്ഷ മാം ആണ്. മാം ഫുൾ സപ്പോർട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാമിൻ്റെ അടുത്ത് ചോദിക്കാം. കുറച്ചൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഡൗട്ട്, ഇതിനെക്കുറിച്ചും ഡിഗ്രിയെക്കുറിച്ചും ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. ഒക്കെ എനിക്ക് മാം വഴി ക്ലിയർ ആക്കാൻ സാധിച്ചിട്ടുണ്ട്. വീക്കിലി എല്ലാ വീക്കിലും മാം കോൾ ചെയ്യും, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി തരും, ഡൗട്ട് ക്ലിയർ ആക്കി തരും. മാം ഫുൾ സപ്പോർട്ടീവാണ്. ലേൺവൈസിൻ്റെ സഹായത്തോടു കൂടി എനിക്ക് എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. Thank you Learnwise.